Hi friends, Gallian ഗാഡ്ജറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എന്ന് പറയാൻ പോകുന്നൊരു അടാർ വീഡിയോ ആണ്. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിരിക്കും. ഒരു പുത്തൻ പുതിയ വീഡിയോസും പുതിയ പടങ്ങളും അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ നമ്മൾ നേരത്തെ യൂസ് ചെയ്തതെന്തെന്ന് വെച്ചത് വിഡ്മേറ്റ് ആണ്. വിഡ്മേറ്റ് ആയിരുന്നു. ഇപ്പോൾ നമ്മളിനി യൂസ് ചെയ്യാൻ പോകുന്ന വേറെ ആപ്ലിക്കേഷനാണ്. വിഡ്മേറ്റൊക്കെ ഇനി കളഞ്ഞേക്കാം, വേറെ ഒരു പുതിയ ആപ്പ് വന്നിട്ടുണ്ട്, ഒരു അടാർ ആപ്പ്. ഓക്കെ, അപ്പോൾ ഇന്നെന്താണ് ഡെയിലി 2 വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ഡെയിലി 2 വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും നമ്മൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, എടാ നീ 2 വീഡിയോ വെച്ച് ഡെയിലി അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു. അവന്മാർക്ക് നല്ല രസമുണ്ട്, നല്ല കാണാൻ നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു വീഡിയോയിൽ ഇതെന്താ പറയണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡെയിലി 2 വീഡിയോ വെച്ച് ഇടാന്ന് വിചാരിച്ചത്. എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീഡിയോ അങ്ങനെ കാണാം, let's watch it. അപ്പോൾ ഇതാണ് ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ്. ഇതിനകത്ത് ഒരുപാട് പുതിയ പുതിയ പടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് പുതിയ പുതിയ പടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്കിവിടെ സെർച്ച് ചെയ്തൊക്കെ കണ്ടുപിടിക്കാം. കണ്ട ബലൂണൊക്കെ ഉണ്ട്, പുതിയ പടമാണ് ബലൂൺ. അങ്ങനത്തെ ഒരുപാട് മൂവീസ് അടിയിലോട്ടുണ്ട്, കുറേ പടങ്ങളുണ്ട്. ഇനി കുറേ ഉണ്ട്, ലോഡായി വന്നുള്ള നെറ്റ് സ്ലോ ആണ്. നമുക്കിവിടെ സെർച്ച് ചെയ്യാൻ വേണമെങ്കിൽ ഞാനിപ്പോൾ ആടി 2 മൂവി എന്നൊക്കെ സെർച്ച് ചെയ്ത് നോക്കട്ടെ. ചില പുത്തൻ പുതിയ പടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ പടം ഉണ്ട് കേട്ടോ, പടമുണ്ട്. അപ്പോൾ പടമുണ്ട്. പിന്നെ നിങ്ങൾ വേറെ സെർച്ച് ചെയ്ത് നോക്കുക. പടം ബോർഡർ പട ഡെഡ് പൂൾ തെലുങ്കു പുതിയ പടമാണ്. ഇതൊക്കെ പുതിയ പടമാണ്. ഇവിടെ ഡെഡ് പൂൾ തെലുങ്കു ഇങ്ങനെ പുതിയ ആ പടം റിലീസായിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ആപ്ലിക്കേഷനിൽ ആ പടം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ബോർഡർ കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ പാർട്ട് 1 പാർട്ട് 2 ഇങ്ങനെ ഇവിടെ പ്ലേ ഉണ്ട്, ഡൗൺലോഡ് സെക്ഷൻ ഉണ്ട്. ഡൗൺലോഡ് സെക്ഷനിലോട്ട് പോയിട്ട് അപ്പോൾ ഇങ്ങനെ ഒരു ഡൗൺലോഡ് സെക്ഷൻ, ഇവിടെ പാർട്ട് 1 പാർട്ട് 2 എന്നൊക്കെ ഉണ്ട്. കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ പാർട്ട് 1 പാർട്ട് 2 എന്നൊക്കെ ഉണ്ട്. ഇവിടെ പാർട്ട് 1 ക്ലിക്ക് ചെയ്താൽ അത് ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ആവണം എവിടെയാന്ന് വെച്ചാൽ ഇവിടെ ഡൗൺലോഡ് ആയിക്കാണ്ട് ബാക്കിലോട്ട് പോവാ. അവിടെ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് ഡൗൺലോഡ് ബട്ടൺ ഇവിടെയാണ് ഡൗൺലോഡ് ബട്ടൺ. ഈ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ആണ്, കണ്ടോ? ഇവിടെ മാസ്റ്റർ ബേസ്, ഇവിടെ ഡൗൺലോഡിങ് എന്ന് കാണിച്ചിട്ട് ഇവിടെ ഞാനിപ്പോൾ ഈ 2 പടം ഞാൻ ഡൗൺലോഡ് ചെയ്തു.
പിന്നെ അത് ഇവിടെ ഡൗൺലോഡ് ആവുന്നുണ്ട് കണ്ടോ. അങ്ങനെ ഡൗൺലോഡ് ചെയ്യാം കംപ്ലീഷനിൽ. പിന്നെ വേറെ പുതിയ പടങ്ങളുടെ ലിസ്റ്റാണ് ഇവിടെ ഇറങ്ങിയ പടങ്ങളുടെ ലിസ്റ്റൊക്കെ ഇവിടെ വന്ന് കിടക്കും കുറേ. ഇപ്പോൾ നമ്മുടെ വിഡ്മേറ്റൊക്കെ പൂട്ടി തുടങ്ങി, അതിനകത്ത് ഇപ്പോൾ പടമൊന്നും അങ്ങനെ ഇറങ്ങുന്നില്ല. ഒരുപാട് ഇതൊക്കെയുണ്ട് കേട്ടോ. ഒരുപാട് ആട് 2, ബാഗമതി, മാസ്റ്റർ പീസ്. നിങ്ങൾക്ക് ഏത് പടം വേണമെങ്കിലും സെർച്ച് ചെയ്യാം, അത് ഉണ്ടാവും ഉറപ്പായിട്ടും, 100% ഉണ്ടാവും. ഇപ്പൊ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതുണ്ടാവും. കറക്റ്റ് ഇതുപോലെ ബോർഡർ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബോർഡർ കാണിച്ചേക്കും, ഇങ്ങനെ ബോർഡർ കാണിച്ചേക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യുക. അങ്ങനെ ഡൗൺലോഡ് സെക്ഷനിൽ പോയിട്ട് ആ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 5, പാർട്ട് 7 വരെ ഡൗൺലോഡ് ചെയ്യുക. ചിലതിന് പാർട്ട് 3 ഉണ്ടാവുള്ളൂ, ചിലതിന് പാർട്ട് 4 2 ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ പാർട്ട് 1 ഉണ്ടാവുള്ളൂ. എങ്ങനെ വേണമെങ്കിലും വരാം. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിൽ നിന്ന് തന്നെ കാണാൻ പറ്റുള്ളൂ, ഇതിൽ നിന്ന് തന്നെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കാണാം, ഇതിൻ്റെ അകത്തുനിന്ന് ഒരു കുഴപ്പവും വരില്ല. ഓക്കെ, അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ ആക്കി ഇടുക. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ ഡിസ്ക്രിപ്ഷനിലുണ്ട് ഈ ആപ്പിൻ്റെ ലിങ്ക്. ഗൂഗിളിൻ്റെ ഡ്രൈവ് ലിങ്കാണ് വെച്ചേക്കുന്നത്, അതാകുമ്പോൾ പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യാം. പിന്നെ ഞാനൊരു WhatsApp ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാനുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി. Thanks for watch. Bye.